ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ കാണുന്ന റെഡ് കളറുള്ള പെയിൻ്റ് അടിച്ച വീടാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണില്ലേ? നമ്മളൊരു ഹോം ടൂറാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് കയറാൻ പോണത്. അപ്പോൾ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളിങ്ങനെ ചുമരിൽ ടൈലൊക്കെ പതിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മളൊരു തിണ്ണ പോലെ പ്ലെയിനായിട്ട് പണിതിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു തൂണും നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ ഇനി നമുക്ക് ഹാളിലോട്ട് കയറാം. അപ്പോൾ നമ്മുടെ ഹാളിലേക്ക് കിടക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഷോക്കേസ് കാണാൻ പറ്റും. അപ്പോൾ ഷോക്കേസിൽ നമ്മുടെ കുറേ ട്രോഫീസ് കാണാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോഫി കിട്ടിയേക്കുന്നത് എൻ്റെ മോൾക്കാണ് കേട്ടോ. അതിനുശേഷം എനിക്ക്, പിന്നെ എൻ്റെ മോന്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരെയും ട്രോഫി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ എൻ്റെ അമ്മയാണ് ഫസ്റ്റ് കമലം സോമൻ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഹസ്ബൻഡിൻ്റെ അച്ഛനും തൊട്ടപ്പുറത്ത് അമ്മയാണ് കേട്ടോ ആളുടെ. പിന്നെ നമ്മുടെ ഷോക്കേസിൻ്റെ കഥ പറയുകയാണെങ്കിൽ നമ്മൾ വളരെ കാലം മുമ്പ് കിട്ടിയ ട്രോഫീസ് വീട് പണീനൊക്കെ മുമ്പ് ഇവിടെ അലമാരയുടെ ഉള്ളിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ വീട് പണി കഴിഞ്ഞിട്ട് വേണം ഇത് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു സ്വപ്നം തന്നെയായിരുന്നു നമ്മുടെ. അതിനുശേഷം വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഷോക്കേസ് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ പൂജാ റൂമിലേക്കുള്ള എൻട്രൻസ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു അശ്വമേധത്തിൻ്റെ ഒരു ഫോട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് നമ്മൾ ഈ സൈഡിലും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാൾ സ്റ്റിക്കർ നമുക്ക് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഒട്ടിക്കണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ രണ്ട് പീസ് മാത്രം അപ്പുറത്തും ഇപ്പുറത്തും ഒട്ടിച്ചു കൊടുത്തു. ഇവിടെ നമ്മൾ ചെറിയൊരു ടേബിള് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടി വി ഇവിടെ ഈ ചുമരിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാധനം എന്ന് പറഞ്ഞാലേ നമ്മൾ കുളത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഒരു തരം പുല്ല് പോലെ നിൽക്കണ്ടായിരുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ അതന്ന് കണ്ടപ്പോൾ തന്നെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അതുമ്മേ സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് വർഷമൊക്കെ ആയി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ചുമരിൻ്റെ മുകളിൽ കണ്ടോ അവിടെ കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ലവിൻ്റെ ഷേപ്പിൽ വെച്ചിട്ട് ഒട്ടിച്ചതാണേ. പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ആമസോണിൽ നിന്ന് വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ടാണ് കേട്ടോ ഇത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഞങ്ങൾ കർട്ടനാണ്. പിന്നെ അവിടെ ഒരു കൂജ ഉണ്ടോ, അതുമ്പോൾ ഞാൻ വെറുതെ പെയിൻറ്റൊക്കെ ചെയ്ത് അതിലൊരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാള് എങ്ങനെയാണ്. ഇനി ഹാളിൻ്റെ ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ഇവിടെ പൂജാ റൂം പൂജാ റൂമാണ് കേട്ടോ. പൂജാ റൂമിൻ്റെ ഇവിടെയായിട്ട് ഞങ്ങൾ മേശ ഇട്ടിട്ടുണ്ട്. അവിടെ അയൺ ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു കോർണർ സ്റ്റാൻഡാണത്. അത് എവിടെയും വെക്കാൻ സ്ഥലമില്ലാണ്ടായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് തട്ടി കളിച്ച സമയത്ത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പൂജാ റൂം കാണാം.
പൂജാ റൂം. പിന്നെ ഇവിടെ പൂജാ റൂമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇതാണ് മോനും മോളുടെയും റൂമുണ്ടായിരുന്നു. ഇപ്പോൾ മോൾ ഇവിടെ ഇല്ലല്ലോ, ഇപ്പോൾ മോൻ മാത്രമാണ് കിടക്കുക. ഇപ്പോൾ അവൻ ചില ദിവസമൊക്കെ ഇവിടെ കിടക്കും, ചിലപ്പോൾ പറയും ഞങ്ങളോട് വന്ന് കിടക്കാം. അപ്പോൾ ഞങ്ങൾ നാലാ മൂന്നാൾ കേട്ടോ, സോറി, മോളുണ്ടെന്നുള്ളൊരു ഓർമ്മയിലാണ് എപ്പോഴും നാല് എന്ന് പറയണത്. മോള് വീട്ടിലായതുകൊണ്ടേ അവൻ ചില സമയത്ത് ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല, അച്ഛനമ്മയും കൂടെ വന്ന് കിടക്കാൻ പറയുമ്പോൾ ഞങ്ങളും കൂടി വന്ന് കിടക്കും. ഇപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ കുറച്ച് ദിവസമായിട്ട് കിടക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് കട്ടിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണത്. പിന്നെ ഈ റൂമിൽ ഈ കളറ് കർട്ടനാണ് കേട്ടോ. ഇവിടെയും വാൾ സ്റ്റിക്കർ ഉണ്ട് കണ്ടോ, അത്രമാത്രം ഭാഗത്താണ്. അപ്പോൾ ഇതാണ് മോൻ്റെയൊക്കെ റൂം. ഈ സൈഡിൽ നമ്മളുടെ ചുമരിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഷെൽഫുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ നേരത്തെ കൂട്ടിയിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഈ കക്കയുടെ ഐറ്റം തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങി കൊണ്ടുവന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം പിടിച്ച വീഡിയോ ആണിത്. ഇതിൻ്റെ ഇടയിൽ ഞാനിത് ആഡ് ചെയ്യണതാണേ. അപ്പോൾ നമ്മുടെ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തതിൽ കുഞ്ഞാപ്പിയോടെ കിടന്ന് കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിൽ നിങ്ങളിനി നമ്മളിവിടുന്ന് ഇങ്ങനെ പാസിങ്ങിലൊക്കെ കാണുമ്പോൾ ഈ സംഭവം അവിടെ കാണില്ല. കാരണം നമ്മളിത് ലാസ്റ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന കാരണമാണ് കേട്ടോ അത്. അപ്പോൾ ഇതും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണേ. അപ്പം നമ്മൾ ഇവരുടെ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി നേരെ വേറൊരു റൂമുണ്ട് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഹാളിലെ ആർച്ച് കാണാം. ഈ ആർച്ചിൻ്റെ അപ്പുറത്തേക്ക് ഡൈനിങ് ഹാളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹാളിലുള്ള ആർച്ച്. ഇനി നമുക്ക് ഈ സൈഡിലുള്ള റൂം കാണാം. അപ്പോൾ ഈ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്കും മോനും കൂടിയിട്ട് സെപ്പറേറ്റ് റൂമൊക്കെയാണ് നമ്മൾ പണിതിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ തനിച്ച് കിടക്കാൻ പേടിയുള്ള കാരണം ഒരു റൂമിൽ തന്നെ രണ്ട് കട്ടിൽ അപ്പുറപ്പുറമായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം മോൻ ഒറ്റയ്ക്കാണ് അവിടെ കിടക്കുക. ഇത് മോൻ പഠിക്കാനിരിക്കുന്ന ടേബിളും ഷെൽഫും കൂടിയിട്ടൊരു മേശ കേട്ടോ. പൊതുവേ ഈ റൂമെന്ന് പറഞ്ഞാൽ എത്ര അടുക്കി പെറുക്കി വെച്ചാലും എന്താ പറയുക, കച്ചറയായിട്ട് കിടക്കുന്ന റൂമാണ്. കാരണം ഇത് നമ്മളാരും ഉപയോഗിക്കണില്ല. ഇവിടെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുകളൊക്കെ ഉണക്കി കൊണ്ടുവരണതൊക്കെ നമ്മൾ ഈ കട്ടിലുമ്മ കൊണ്ടുവന്നിടും. പിന്നെ ഒഴിവ് പോലെയാണ് നമ്മളതൊക്കെ മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഈ റൂമിലും നമ്മൾ ചുമരിൽ ഇങ്ങനെ അലമാര സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്രയാണ് കേട്ടോ ഈ റൂം. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നേരെ ഇനി ഹാളിൽ നിന്ന് ഡൈനിങ് ഹാളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മജന്ത കളറിലെ രണ്ട് കർട്ടനാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. പിന്നെ ചുമരിൽ ഇവിടെ വാൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസിൻ്റെ അവിടെ ഞാൻ വലിയൊരു വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് ഒട്ടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ സൈഡിലായിട്ട് നമ്മുടെ ഗ്ലാസ് ഐറ്റംസ് പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഷോക്കേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജിൻ്റെ മുകളിൽ മൂന്ന് കുപ്പി കാണാം. ആ കുപ്പിയിൽ ഞാൻ ചെയ്ത ഗ്ലാസ് പെയിൻറ്റിൻ്റെ വർക്കാണ്. അതിൽ നമ്മൾ മണി പ്ലാന്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞങ്ങളുടെ റൂമിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ റൂമിൽ ഇവിടെ ഒരാൾ ബെഡിൽ സൈലൻ്റായി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം കുഞ്ഞാപ്പി കുഞ്ഞാപ്പി. അപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം കണ്ടില്ലേ, അത് ഞാൻ വരച്ചതാണ് കേട്ടോ. അതിന് തൊട്ടടുത്തുള്ളത് വാൾ സ്റ്റിക്കർ നമ്മൾ വാങ്ങി ഒട്ടിച്ചതാണ്. ഇവിടെ നമ്മൾ ടേബിൾ ഫാനാണ് ഉപയോഗിക്കുന്നത്. ഈ റൂമിലത്തെ സീലിംഗ് ഫാൻ കുറച്ച് നാളായിട്ട് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ചുമരിൻ്റെ മുകളിൽ എല്ലാ റൂമിലത്തെ പോലെ തന്നെ അലമാരയുണ്ട്. പിന്നെ ഈ ടേബിളിൻ്റെ മുകളിലാണ് നമ്മളെല്ലാ കച്ചറ പിച്ചറ സാധനങ്ങളും വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ വാതിലാണ്. അപ്പോൾ അതുമേ വാൾ സ്റ്റിക്കർ വാങ്ങി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്തേക്ക് വാൾ സ്റ്റിക്കർ തികഞ്ഞില്ല, അതാണ് അവിടെ ഫില്ലാവാതെ കിടക്കണത് കേട്ടോ. നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് നേരെ ഡൈനിങ് ഹാൾ വഴി അടുക്കളയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അടുക്കളയുടെ വർക്ക് നമ്മുടെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഷെൽഫുകൾക്കൊക്കെ ഡോറ് വെക്കാനുണ്ട്. അത് കാരണം നമ്മുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡോറൊക്കെ വെച്ചാലാണ് അടുക്കള കുറച്ചും കൂടി വൃത്തിയായിട്ട് ഇരിക്കുള്ളൂ. അടുക്കളയുടെ പണി കൂടി കഴിഞ്ഞാലാണ് നമ്മുടെ വീട് പണി കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അതുകൂടി ഇനി പതുക്കെ പതുക്കെ ചെയ്യണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ മൂന്ന് കുപ്പിയിൽ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ അടുപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് നമ്മളിപ്പോൾ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഗ്യാസിലാണ് ചോറ് വെക്കണത്. അപ്പോൾ അത് കാരണം നമ്മുടെ അടുപ്പ് അങ്ങനെ അത്യാവശ്യ സമയത്ത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഈ സൈഡിൽ നമ്മുടെ പാത്രം കഴുകണ കൊട്ടത്തളം കേട്ടോ. പക്ഷെ അതും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാതായിരിക്കുകയാണ്. കാരണം വെള്ളം പുറത്തോട്ട് അങ്ങനെ പോകണില്ല. അപ്പോൾ നമ്മൾ അടുക്കളയിൽ വാഷ് ബേസിനിലാണ് പാത്രമൊക്കെ കഴുകാറ്. പിന്നെ ഇപ്പോൾ നമ്മുടെ പുറത്തുള്ള ബാത്റൂമാണ്. ഇവിടെ വാഷ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ കൂടുതൽ ഇങ്ങനെ ചുമരൊക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കണം. ചെളിയൊക്കെ പിടിച്ച് വീണ്ടും പെയിൻ്റൊക്കെ അടിക്കാറായിട്ടുണ്ട്. പിന്നീട് നമുക്ക് പെയിൻ്റൊക്കെ അടിക്കണം. പിന്നെ നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിട്ട് ഇറക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് മഴക്കാലത്ത് തുണികളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഷീറ്റ് ഇട്ടിട്ട് ഇറക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.